ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളുടെ കുഴിപ്പള്ളി ബീച്ചിൽ വന്നിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാവരും വന്നു തുടങ്ങിട്ടാ. ഇത് ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ, വല്യമ്മയാണ്, പക്ഷെ അമ്മയുടെ സ്ഥാനമാണ്.
ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കുഴിപ്പള്ളി ബീച്ചിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കുഴിപ്പള്ളി ബീച്ചിലേക്ക് പോകുന്നത്. പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല ബീച്ചാണ്, ചെറായി ബീച്ചിനേക്കാളും നല്ല ബീച്ചാണ് കുഴിപ്പള്ളി ബീച്ച്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇന്ന് പോവാണ്. അപ്പം എൻ്റെ കൂടെ എല്ലാവരും വായോ, നമുക്ക് ഒരുമിച്ച് കുഴിപ്പള്ളി ബീച്ചൊന്ന് കണ്ടാലോ. ഇതേ കണ്ടില്ലേ, ബീച്ചിലേക്ക് പോകുന്നതിന് മുൻപുള്ള റോഡിൻ്റെ സൈഡിലായിട്ട് കാണുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്ന. ഒരു സൈഡിൽ ഇങ്ങനെ വെള്ളം നല്ല രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറു സൈഡിൽ കൃഷിക്കായിട്ട് വെള്ളം വറ്റിച്ചിട്ടേക്കാണ് കേട്ടോ. മത്സ്യകൃഷി കഴിഞ്ഞ് ഇനിയൊരു നെൽകൃഷി ചെയ്യാനായിട്ട് ആ ഒരു പ്ലാനിൽ അവർ വെച്ചേക്കാണ്. അങ്ങനെ ദേ നമ്മൾ നേരെ നമ്മുടെ കുഴിപ്പള്ളി ബീച്ചിലേക്ക് എത്താണ് കേട്ടോ. നേരെ നമ്മൾ കാണുന്നത് ഒരു അമ്പലമാണ്. അതൊരു ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. കടലിനെ അഭിമുഖീകരിച്ചാണ് ആ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പം നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളുടെ കുഴിപ്പള്ളി ബീച്ചിൽ വന്നിട്ടുണ്ട്. ബീച്ചിലെ കണ്ടില്ലേ, തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാണാൻ നല്ല രസമാണ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ അടിച്ചു പൊളിക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് കുഴിപ്പള്ളി ബീച്ച് നന്നായിട്ടൊന്ന് കണ്ടാലോ? ബയോ.
ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പ്രോപ്പർട്ടികളാണ് ഈ കിടക്കുന്നതൊക്കെ. ഇപ്പം മഴ സമയമാണ്, അപ്പം നല്ല തിരമാലകളൊക്കെ വരുന്നത് കൊണ്ട് ഇപ്പം ഇതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാനും കരയ്ക്ക് കയറ്റിയിട്ടേക്കാണ്. ഇത് തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി തുടങ്ങി കേട്ടോ. ബീച്ച് കണ്ടപ്പോൾ എനിക്ക് വെള്ളത്തിലിറങ്ങി കളിക്കാനുള്ള ആഗ്രഹം മൂത്തു തുടങ്ങി. അങ്ങനെ ഞാനും ഇതേ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി കളിക്കുകയാണ്. പക്ഷെ തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു പേടി ഉള്ളിലുണ്ടായിരുന്നു. എന്നാലും ഞാൻ കുറേ നേരം എൻജോയ് ചെയ്തു കേട്ടോ. ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ചെന്ന സമയത്ത് കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. പിന്നെ പതിയെ പതിയെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. ഈ ഒരു ബീച്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട്. കര ഭാഗമായിട്ട് തന്നെ കുറേ സ്ഥലമുണ്ട്. അപ്പം നമുക്കിങ്ങനെ നടന്ന് കാണാനായിട്ടുള്ള വിശാലമായിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അത് നല്ലൊരു പ്ലേസാണ്.
ഹായ്, ഞങ്ങൾ പിന്നെ വന്നിട്ടോ. ഇവിടെ കുറേ വഞ്ചികളുണ്ട്, കയറ്റിട്ടേക്കാണ്. അപ്പൊ എനിക്ക് ഈ വള്ളംകളിയുടെ ഒക്കെ വീഡിയോ ഇട്ട സമയത്ത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു വഞ്ചി ഒന്ന് തൊടണം. ആ ആഗ്രഹം ഞാൻ ഇന്ന് സാധിക്കാൻ പോവാട്ടോ. ഞാൻ ഇതുവരെ വഞ്ചിയിൽ കേറിയിട്ടില്ല, വഞ്ചി തൊട്ടിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ വഞ്ചി തൊട്ടു. ഇനി ഈ വഞ്ചി കയറി ഒന്ന് പോണമെന്നും കൂടെ ഉണ്ട്. ആരെങ്കിലും ഒന്ന് സഹായിക്കാന്നുണ്ടെങ്കിൽ ഒന്ന് പോവാട്ടോ.
അപ്പൊ വലിയ ആഗ്രഹമായിരുന്നു വണ്ടിയിലൊരു യാത്ര. എന്തെങ്കിലും നടക്കായിരിക്കും അല്ലേ? ചെറുതായിട്ട് മഴ ഒന്ന് തൂളണുണ്ട്, പക്ഷെ നമുക്ക് അതൊരു പ്രശ്നമല്ല. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ മഴയൊന്നും പ്രശ്നമല്ല അല്ലേ? അപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് നേരം ഇവിടെ എൻജോയ് ചെയ്യാൻ പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. ചെറായി ബീച്ചിനേക്കാളും കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നുന്നു കുഴിപ്പിള്ളി ബീച്ചാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ മഴയായതുകൊണ്ടാണ് അതൊക്കെ നിർത്തി വെച്ചേക്കുന്നത്.
അവിടെ ഗേറ്റ് ഉണ്ടാക്കണുണ്ടോ?
അപ്പൊ അവിടെ കേട്ടിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, അവിടെ ഗേറ്റ് ഉണ്ടാക്കണ.
പിന്നെ ദേ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഇരുന്ന് ആടാനൊക്കെ അതിനുള്ള സൗകര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബീച്ചാണ്. അപ്പൊ ഇതുവരെ Kuzhippilli beach കാണാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരാട്ടോ. അവിടെ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്.
നല്ല കര കരയുള്ള ബീച്ചാണ്. ചെറായി ബീച്ചിനേക്കാളും കുറച്ചുകൂടി കര കൂടുതലാണ്.
കട കൂടുതലാണ്.
നല്ല ഈ സമയം ആയതുകൊണ്ടാണ് ഇത്തിരി കടലിത്തിരി ഇളകി മറിയുന്നത്.
ഇറങ്ങി കളിക്കാനൊക്കെ ആ ഒരു സൗ
വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. കൂടുതൽ ആളുകൾ വരുന്നത്
ഇവിടെ കൊറേ വഞ്ചികളൊക്കെ ഉണ്ട്.
അടിപൊളിയാണ്. ഒരുപാട് ദൂരം നമുക്ക് കാണാം. ഒരുപാട് കപ്പിൾസുകളൊക്കെ വരുന്ന സ്ഥലമാണ്. നല്ല അടിപൊളിയാണ്, പൊളി വൈബാണ്,
സേവ് the date ഒക്കെ എടുക്കാനായിട്ട് നല്ലൊരു സ്പോട്ടാണ്.
നല്ല സൂപ്പർ.
അപ്പൊ ദേ എല്ലാവരും വന്നു തുടങ്ങിട്ടാ. ഇപ്പൊ സമയം വൈകി തുടങ്ങി. അപ്പൊ ഈ സമയത്ത് നമുക്ക് സൂര്യനെ കാണേണ്ടതാണ്, പക്ഷെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. മഴ സമയമായതുകൊണ്ട് സൂര്യനൊന്നും ഇല്ല ഇപ്പൊ. കുറച്ച് കൊറേ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് തിരക്കായി തുടങ്ങും.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭദ്രകാളി ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അവിടെ ക്ഷേത്രം അടച്ചിട്ടൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അമ്പലം ആ ഒരു ചെറുതാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, കുട്ടികൾ ദേ ഇവിടെ ഇരുന്ന് ആടുന്നുണ്ട്. അപ്പോഴാണ് ദേ ഒരാളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കണം നോക്കിയിട്ടാണ് ഇരുന്നായിരുന്നത്. നമ്മൾ ക്യാമറ ആളുടെ അടുത്തേക്ക് ഒന്ന് തിരിച്ചപ്പോൾ വലിയ പോസിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കാട്ടോ. അവസാനം നമ്മളെ തന്നെ നോക്കി ദേ നിൽക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് പോയിട്ടോ തന്നെ. എന്നെ അങ്ങനെ നിങ്ങൾ ഫോട്ടോ ഒന്നും എടുക്കണ്ടെന്നും പറഞ്ഞിട്ട് ആള് ഇറങ്ങിപ്പോയി. ഇതേ കണ്ടില്ലേ, ഇപ്പൊ പോണ കാണിച്ചു തരാം കേട്ടോ. പോണതില്ലേ? പോണതില്ല. അപ്പൊ ദേ ഇവിടെ ദേ കുറേ കടകളുണ്ട്. പിന്നെ ഇതാണ് ഇവിടെ ബീച്ചിലുള്ള റൈഡുകളെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ബോർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മഴയൊക്കെ മാറുമ്പോൾ വീണ്ടും തിരിച്ച് ആ റൈഡുകളൊക്കെ വരും. അപ്പോൾ റൈഡുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് വന്നാൽ നമുക്ക് വളരെയധികം എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇവിടെ വേറെ റൈഡുകളുടെ ചെറിയ ചെറിയ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേറെ ഒരു റൈഡുകളാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഇവിടെ നിർത്തി വച്ചേക്കാണ്. ഇനി മഴയൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി നമുക്ക് വരണം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ, ഈ റൈഡുകളുടെ വീഡിയോ ഒക്കെ. ഇതേ കണ്ടില്ലേ, ആകാശം താഴെ ആ വെള്ളമൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയാണല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ കുഴിപ്പള്ളി ബീച്ചൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു പോരാണ്. അപ്പോഴാണ് ദേ ഈ കൊക്കുകളെ കണ്ടത്. ഒരു പറ്റം കൊക്കുകളായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മാത്രമാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്.
അപ്പൊ നമ്മള് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വന്നേക്കാണ് തൊഴാനായിട്ട്. അപ്പൊ അമ്പലമൊക്കെ ഒന്ന് കാണിച്ചു തരാട്ടോ. ഇതാണ്
ഹായ് കൊടുത്തേ.
ഹായ്.
ഹൈ.
ഹായ്. അപ്പൊ തൊഴുത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി വിശേഷങ്ങളിലോട്ട് വരാം. ഓക്കെ,
ഇത് ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ, വല്യമ്മയാണ്, പക്ഷെ അമ്മയുടെ സ്ഥാനമാണ്. പേരെന്ന് പറഞ്ഞ തങ്ക.
പേര് തങ്ക.
ഈ അമ്പലത്തില് വരുമ്പോ എപ്പോഴും ചിരിച്ചോണ്ട് ഞങ്ങളെ സ്വീകരിക്കുന്ന അമ്മയാണ്. അപ്പൊ ഈ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കണത് അമ്മ തന്നെയാണ് കേട്ടോ. അമ്മ, അതുപോലെ അച്ഛൻ, ഇവിടുത്തെ ചേട്ടനും ചേച്ചിയൊക്കെയാണ്.
ഞങ്ങളെല്ലാവരും സ്വന്തം മക്കളെ പോലെയാണ് പെരുമാറുന്നത്.
എല്ലാ
അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങളായ മക്കളാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത് എല്ലാവരും.
ഇത് ഞങ്ങളുടെ അമ്പലം. അപ്പൊ അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ വീഡിയോ ഒക്കെ ഇടാട്ടോ. അത് ഇടണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഇനി വരുന്ന വർഷം ഉത്സവം വരുമ്പോ ഇടാൻ പറ്റണം. ഇടും.
എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും.
ദേവിയുടെ മുന്നിൽ വെച്ച് തന്നെ പറയണേ.
ഇനി അമ്പലത്തിലെ ആൽമരം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അമ്പലത്തിലെ ആൽമരം. അത്യാവശ്യം വലിയ ഒരു ആൽമരാണ്.
ഈ അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അടിപൊളിയാണ്. അവിടെ മീൻ പിടിക്കുന്നുണ്ട്, നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പൊ ദേ മീൻ പിടിക്കുകയാണ്. മീൻ പിടിക്കണ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അവിടെയും വേറെ കുറെ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചു നേരം കണ്ട് തിരിച്ചു പോവുകയാണ്. വെട്ടമൊക്കെ പോയിട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ്. നടക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഡേഞ്ചറാണ്. അപ്പോൾ ദേ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഞങ്ങളുടെ തറവാട്ടമ്പലം. ദേ ആ കാണുന്നതാണ് തറവാട്ടമ്പലം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ഷോർട്സ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ.
ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ ഇനി വരും വീഡിയോകളിൽ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. കുഴിപ്പള്ളി ബീച്ചിലെ വീഡിയോസും. ഓക്കെ, അപ്പം ഇനി നമുക്ക് ബൈ പറയാം. ഓക്കെ.